ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇസ്രായേൽ അമേരിക്കക്ക് മുന്നിൽ ഒന്നുമല്ല. പക്ഷേ ഇസ്രായേലിലെ സിയോണിസ്റ്റ് ഭരണാധികാരികൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അമേരിക്ക ചെയ്തു കൊടുക്കും. അമേരിക്ക എന്ന രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളായാൽ പോലും. അതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ശക്തി. ഇതിന് പിന്നിൽ നിഗൂഢമായ പല കഥകളും ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ലബനാൻ വിഷയത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ലബനാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ ആയുധങ്ങൾ നൽകില്ല എന്നും സൈനികമായി ഇസ്രായേലിനെ സഹായിക്കില്ല എന്നും അമേരിക്ക ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇസ്രായേലിന്റെ താൽപര്യപ്രകാരം അമേരിക്ക നിലപാട് മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അമേരിക്കയുടെ സംയുക്ത സേനാ ചെയർമാനായ ചാൾസ് ബ്രൗൺ ഇസ്രായേലിന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം ഒരു യുദ്ധത്തിൽ എത്തിയാൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് കഴിയില്ല എന്ന്. പക്ഷേ ഇസ്രായേൽ ഇത് ചെവിക്കൊള്ളുന്നില്ല. ചാൾസ് ബ്രൗൺ ഇസ്രായേലിന് നൽകിയ മുന്നറിയിപ്പ്, പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നും പതിനായിരക്കണക്കിന് വരുന്ന പോരാളികൾ യുദ്ധമുന്നണിയിലെത്തിയാൽ അവരെ പ്രതിരോധിക്കുക എന്നത് വളരെയധികം കഠിനമായിരിക്കും. മാത്രമല്ല, ഹിസ്ബുള്ളയുടെ കൈവശം 2 ലക്ഷത്തിൽ കൂടുതൽ മിസൈലുകളും ഡ്രോണുകളും ഉണ്ട് എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. പക്ഷേ ഹിസ്ബുള്ള തങ്ങളുടെ കയ്യിൽ 5 ലക്ഷത്തിൽ കൂടുതൽ റോക്കറ്റുകളുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. ഇതിൽ ഗൈഡഡ് ബാലിസ്റ്റിക് മിസൈലുകളും ലോങ് റേഞ്ച് മിസൈലുകളും ആന്റി ടാങ്ക് മിസൈലുകളും ഉൾപ്പെടും. ഇസ്രായേലിന്റെ മുഴുവൻ പ്രദേശങ്ങളെയും ആക്രമിക്കാൻ കഴിയുന്ന ദീർഘദൂര മിസൈലുകൾ ഹിസ്ബുള്ളയുടെ കൈവശമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇസ്രായേലിനോട് സംയമനം പാലിക്കുവാൻ അമേരിക്കയുടെ സേനാ തലവനായ ചാൾസ് ബ്രൗൺ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലും ലബനാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്ക അതിൽ നേരിട്ട് ഇടപെടുമ്പോൾ രാഷ്ട്രീയമായ വലിയ തിരിച്ചടിയും അമേരിക്കക്കുണ്ടാവും. ഇതാണ് അമേരിക്കയെ ഭയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെത്തിയ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ ഈ വിഷയങ്ങൾ അമേരിക്ക ധരിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്തായാലും അവസാനം ഇസ്രായേലിന്റെ ആഗ്രഹങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. അതാണ് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിഗൂഢമായ ശക്തി.